ഹായ് ഗൈസ്, ഇപ്പോൾ കേരളത്തിൽ മഴക്കാലമാണല്ലോ. മഴക്കാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് വ്ലോഗ്. മഴയും വെയിലും കണ്ണുപൊത്തി കളിക്കുന്ന കാലം, അതാണ് കേരളത്തിൻ്റെ മഴക്കാലം. മൂന്ന് നാല് ദിവസം മഴ തുടർന്ന് വന്നാലും ഒരു ഇടവേളയായി വെയിൽ കടന്നു വരും. ഈ വെയിൽ ദിനങ്ങളും തണുപ്പ് അരിച്ചു കയറുന്ന മഴ ദിനങ്ങളും ചേർന്നാണ് കേരളത്തിൻ്റെ കാലവർഷം അഥവാ മൺസൂൺ സീസൺ. കേരളത്തിന് പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണ് ഉള്ളത്. ജൂണിൽ ആരംഭിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ കാലവർഷം, ഇതിന് ഇടവപ്പാതി എന്ന പേരുമുണ്ട്. എടവപ്പാതി എന്നുള്ള പേര് വരാൻ കാരണം മലയാളം കലണ്ടറിലെ എടവ മാസത്തിലാണ് ഈ മഴ ശക്തി പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ എടവപ്പാതി എന്ന് വിളിച്ചു പോരുന്നത്. ഒക്ടോബർ പകുതിയോടുകൂടി വടക്ക് കിഴക്കൻ മൺസൂൺ കാലമായി. ഇതിനെ തുലാവർഷം എന്നും വിളിക്കുന്നു. മലയാ മലയാള കലണ്ടർ അനുസരിച്ച് തുലാമാസത്തിലാണ് ഈ മഴക്കാലം ഉള്ളത്. എടവപ്പാതിയിൽ അറബിക്കടലിൽ നിന്നുള്ള നീരാവി നിറഞ്ഞ കാറ്റാണ് മഴ കൊണ്ടുവരുന്നതെങ്കിൽ തുലാവർഷത്തിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള കാറ്റാണ് മഴ കൊണ്ടുവരുന്നത്. പൊതുവെ തുലാവർഷം തെക്കൻ ജില്ലകളിലാണ് ശക്തമായി ഉണ്ടാവാറുള്ളത്. മണ്ണും പ്രകൃതിയും പുതുജീവൻ നേടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കേരളത്തിന് മഴക്കാലം അഥവാ മൺസൂൺ സീസൺ. മഴക്കാലമാവുന്നതോടുകൂടി നമ്മുടെ കുളങ്ങളും തോടുകളും പുഴകളുമെല്ലാം ജലസമൃദ്ധമായി മാറുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയും പച്ച പുതപ്പ് അണിയുന്നു. ഈ മഴക്കാലത്തെക്കുറിച്ചുള്ള എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.